ദൈവ തിരുനാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരമായൊരു ദിവസം കൂടെ ദൈവം തന്നതിനായി ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് മഹത്വം. ഓരോ ദിവസവും ദൈവത്തിൻ്റെ അത്ഭുത കൃപകളെ നമുക്ക് കൂടുതലായി അനുഭവിച്ചറിയുവാനും അത് നമ്മുടെ അനുദിന ജീവിതത്തിൽ ധ്യാനിപ്പാനും ഓർക്കുവാനും ദൈവമിടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം ചെയ്ത ഉപകാരങ്ങളും അല്ലെങ്കിൽ താൻ കടന്നു വന്ന പാതകളും നേരിട്ടതായ പ്രശ്നങ്ങളും അതിനെങ്ങനെ തരണം ചെയ്തുവെന്നുമൊക്കെയാണ് ഈ സങ്കീർത്തനത്തിലെ സാക്ഷ്യമെന്ന് പറയുന്നത്. അതും ഏറ്റവും വലിയ സങ്കീർത്തനമായ നൂറ്റി പത്തൊമ്പതിൽ കൂടുതലായി അത് പറയുന്നുണ്ട്. താൻ കടന്നുപോയ പാതകൾ അതെങ്ങനെയുള്ളതായിരുന്നു, തൻ്റെ ജീവിതത്തിൽ നേരിട്ടതായ പ്രശ്നങ്ങൾ അതെങ്ങനെയായിരുന്നു, അതിനെ തരണം ചെയ്തത് എങ്ങനെയായിരുന്നു എന്നും എല്ലാം വിവരിച്ചു പറയുന്നതാണ് ഈ നൂറ്റി പത്തൊമ്പതാമത്തെ സങ്കീർത്തനം. ദൈവിക പ്രമാണങ്ങൾ അല്ലെങ്കിൽ ദൈവസാക്ഷ്യങ്ങൾ, കൽപ്പനകൾ, വിധികൾ, ചട്ടങ്ങൾ, ഈ വാക്കുകളാണ് ഓരോ വാക്യത്തിലും അതുണ്ടെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അത് ഏറ്റവും അത്ഭുതകരമായൊരു കാര്യമാണ്. നമുക്ക് ഒരു കാര്യങ്ങൾ കുറച്ച് തവണ ആവർത്തിക്കാം, പക്ഷേ അത് അത് കൂടെ കൂടെ ആവർത്തിക്കുക എന്ന് പറയുമ്പോൾ ദുഷ്കരമാകുമോ? ഇവിടെ ദാവീദ് അത് ഓർത്തോർത്ത് പറയുക, സാക്ഷ്യങ്ങളും അത് ചട്ടങ്ങളും പ്രമാണങ്ങളും എന്ന് അതെല്ലാം അതെല്ലാം ഒരേ മീനിങ് ആയിട്ടാണ് വരുന്നത്. ആവർത്തിച്ച് ആവർത്തിച്ചത് പറയുകയാണ്. ഇവിടെ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. നൂറ്റി മുപ്പത്തി ഏഴാമത്തെ നാം പതിനെട്ടാമത്തെ ചിന്തയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അത് ഇരുപത്തിരണ്ട്, മൊത്തം ഇരുപത്തിരണ്ട് ഭാഗങ്ങളായിട്ടാണ് നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം തിരിച്ചിരിക്കുന്നത് നമ്മൾ കണ്ടു. ഓരോന്നിലും എട്ട് എട്ട് വാക്യങ്ങളായിട്ട് ഇവിടെ നമ്മൾ പതിനെട്ടാമത്തേതിലേക്ക് വന്നിരിക്കുകയാണ്. സാദേ എന്ന എബ്രായ അക്ഷരമാണ് അതിനോട് കൊടുത്തിരിക്കുന്നത്. തുടങ്ങുന്ന യഹോവേ, നീ നീതിമാനാകുന്നു, നിന്റെ വിധികൾ നേരുള്ളവ തന്നെ. നീ നീതിയോടും അത്യന്തം വിശ്വസ്തയോടും കൂടെ നിന്റെ സാക്ഷ്യങ്ങളെ കൽപ്പിച്ചിരിക്കുന്നു. എൻ്റെ വൈരികൾ തിരുവചനങ്ങളെ മറക്കുന്നത് കൊണ്ട് എൻ്റെ എരിവെന്നെ സംഹരി സംഹരിക്കുന്നു. ഇവിടെ നീതിമാനായ ദൈവം ദൈവത്തിൻ്റെ വിധികളും നേരുള്ളവ എന്നാണ് പറയുന്നത്. ദൈവിക പ്രമാണത്തിലെ ആ നീതിയെക്കുറിച്ചാണ് ഈ ഖണ്ഡിക മുഴുവനും പറയുന്നത്. ഈ വാക്യങ്ങൾ, ഈ ഭാഗം മുഴുവനും സാധ എന്ന് പറയുന്ന ആ ഇതിൽ ശീർഷകത്തിൽ വന്നിരിക്കുന്ന ഈ വാക്യങ്ങളിൽ ദൈവിക നീതിയുടെ നീതി, ദൈവ പ്രമാണങ്ങളിലെ നീതി ഇവിടെ പറയാണ്. നീ നീതിയോടും അത്യന്തം വിശ്വസ്തയോടും കൂടെ നിന്റെ സാക്ഷ്യങ്ങളെ കൽപ്പിച്ചിരിക്കുന്നു. എല്ലാം വെറുതെ എഴുതി വെച്ചിട്ടുള്ളതല്ല ദൈവിക പ്രമാണങ്ങളെന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ ബുദ്ധിയിൽ തോന്നി ആ കുറേ എഴുതി വെച്ചേക്കാം ആരെങ്കിലും, അല്ല, ദൈവാത്മ പ്രചോദരായി എഴുതി വെച്ചിട്ടുള്ളതാണ് ദൈവിക പ്രമാണങ്ങളെന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അതായത് ഒരു കാര്യം എഴുതിയാൽ, ഒരു ബുക്ക് എഴുതിയ ഒരു വ്യക്തി, അത് എഴുതിയ വ്യക്തി നമ്മോട് കൂടി ഉണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് മനസ്സിലായില്ലെങ്കിൽ നമുക്ക് ചോദിക്കാം. ആ ആ പുസ്തകം എഴുതിയത് ആരാണോ ആ വ്യക്തി നമ്മുടെ അടുത്തുണ്ടെങ്കിൽ, നമുക്ക് പരിചയമുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാം. അപ്പോൾ അതിൽ അതിൽ കറക്റ്റായിട്ടുള്ള ആൻസർ നമുക്ക് കിട്ടും, മറുപടി കിട്ടും. അതെന്താണ്, ആ പോർഷൻ്റെ അർത്ഥം എന്താണ്, അതെന്താണ്. അങ്ങനെയെങ്കിൽ നമ്മൾ ചിന്തിക്കുക, എഴുതിയ ഗ്രന്ഥകാരന്മാർ നമ്മളോട് കൂടെ ഇല്ല. മോശയും ശമൂവേലും ശമൂവേൽ പ്രവാചകനും ദാവീദും ആരും ഇന്നില്ല. അപ്പോസ്തലന്മാരും സുവിശേഷം എഴുതിയവരും ലേഖനം എഴുതിയ പൗലോസ് ഒന്നും ആരും നമ്മുടെ കൂടെ ഇല്ല. എന്നാൽ അവരിൽ കൂടെ അതിന് പ്രചോദിപ്പിച്ച് അവരെ എഴുതിയതായ, അവരിൽ കൂടെ എഴുതിച്ചതായ പരിശുദ്ധാത്മാവാം ദൈവം നമ്മളോട് കൂടെയുണ്ട്. അതുകൊണ്ട് ഓരോന്നും നമുക്ക് മനസ്സിലാക്കി തരുവാൻ നല്ല ഇൻസ്ട്രക്ടറായി, നല്ല ഗുരുവായി, നല്ല അല്ലെ സകല സത്യത്തിന് വഴി നടത്തുന്നവനായി, അവിടെ നമ്മളോട് സംസാരിച്ച് ഉപദേശിച്ച് തരുന്നവനായി നമ്മോട് കൂടെയുള്ള പരിശുദ്ധാത്മാവാം ദൈവം. അതിൻ്റെ യഥാർത്ഥമായ എന്താണോ അത് അർത്ഥമാക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ അത് എന്തിനെക്കുറിച്ച് ഉദ്ദേശിക്കുന്നു. വചനത്തിന് സെവൻ ഫേസസ് ഉണ്ടെന്ന് പറയും, ഏഴ് മാനങ്ങളുണ്ട്, അല്ലെങ്കിൽ ഏഴ് മുഖങ്ങളുണ്ടെന്ന് പറയും. ഒരർത്ഥത്തിൽ നോക്കുമ്പോൾ, ഒരു കോണിൽ നോക്കുമ്പോൾ അതങ്ങനെയാണ്. എന്നാൽ മറ്റൊരു അർത്ഥത്തിൽ നോക്കുമ്പോൾ അതിന് വ്യത്യസ്തമായിരുന്നുണ്ട്. അത് ഭൂതകാലത്ത് കടന്നു നടന്നതായിരിക്കാം, പക്ഷേ അത് ഈ പ്രസൻറ്റ് വർത്തമാനകാലത്തിൽ അത് യാഥാർത്ഥ്യമായി തീ നടന്നുകൊണ്ടിരിക്കുന്നതായിരിക്കാം. ഇപ്പോൾ തന്നെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഫ്യൂച്ചറിലും അതിൻ്റെ പൂർണ്ണതയിലേക്ക്, അതിൻ്റെ ഫുൾഫില്ലിങ്ങിലേക്ക് അത് പോകുന്നതായിരിക്കാം. ഇങ്ങനെ പല പല പ്രശ ഇതുണ്ട്. ഒരു വ്യക്തി വായിക്കുമ്പോൾ അവ അദ്ദേഹത്തിന് കിട്ടുന്ന ഇൻസൈറ്റ്, പ്രകാശനം, ആന്തരികമായ പ്രചോദനം അല്ലെങ്കിൽ പ്രകാശമല്ല മറ്റൊരു വ്യക്തിക്ക് അത് വായിക്കുമ്പോൾ കിട്ടുന്നത്. വ്യത്യസ്തങ്ങളാണത്. ദൈവവചനത്തിൻ്റെ മാത്രം പ്രത്യേകതയാണത്, മറ്റൊന്നിനുമില്ല അങ്ങനെ ആ സവിശേഷതയില്ല. തിരുവചനത്തിൻ്റെ അത്ഭുതമാണത്. അതാണ് ദാവീദ് പറഞ്ഞത്, തിരുവചനത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടത് എൻ്റെ ഹൃദയക്കണ്ണുകൾ പ്രകാശിപ്പിക്കണമേ. ഒരു അത്ഭുതമാണ് ദൈവത്തിൻ്റെ വചനം, തിരുവെഴുത്തെന്ന് പറയുന്നത്. ഇവിടെ പറയാം, നീ നീതിയോട് അത്യന്തം വിശ്വസ്തയോടും കൂടി നിന്റെ സാക്ഷ്യങ്ങളെ കൽപ്പിച്ചിരിക്കുന്നു. എൻ്റെ വൈരികൾ തിരുവചനങ്ങളെ മറക്കുന്നത് കൊണ്ട് എൻ്റെ എരിവെന്നെ സംഹരി സംഹരിക്കുന്നു. അത് നല്ലൊരു ഇതാണ്. അതായത് പൗലോസ് അപ്പോസ്തലൻ അഥേന ഏതൻസിൽ ചെന്ന് അവിടെ വിഗ്രഹങ്ങളൊക്കെ നിറഞ്ഞിരിക്കുന്നത് കണ്ടവൻ്റെ ഹൃദയത്തിന് മനസ്സിന് ചൂട് പിടിച്ചു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ തിന്മകളോട് അല്ലെങ്കിൽ വിരുദ്ധമായ ആചാരങ്ങളോട് ദൈവികമല്ലാത്തതായി പലതും കാണുമ്പോൾ നമ്മുടെ ഉള്ളത്തിൽ ഒരു ചലനം ഉളവാക്കുന്നില്ലെങ്കിൽ വി are dead. നമ്മളതിനോട് നമ്മൾ നിർജീവരാണ്. ജീവനുള്ളതിൻ്റെ തെളിവാണ് അസത്യമായതിനെ കാണുമ്പോൾ, അല്ലെങ്കിൽ ദൈവഹിതമല്ലാത്തതിനെ, ദൈവ വെറുക്കുന്ന കാര്യങ്ങളെ കാണുമ്പോൾ നമ്മുടെ ഉള്ളത്തിൽ അതിനോട് ഒരു എതിർപ്പുണ്ടാവുകയാണ്. ദുഷ്ടനോട് എതിർത്ത് നിൽപ്പി എന്ന് പറയുന്നതാണ് തിരുവനന്തപുരത്ത് പറയുന്നത്. അപ്പോൾ അവിടെ പറയാണ്, ഇവിടെ വൈരികൾ തിരുവചനങ്ങളെ മറക്കുന്നത് കൊണ്ട് എൻ്റെ എരിവെന്നെ സംഹരിക്കുന്നു. അവരെ ആക്രമിക്കുകയല്ല, പക്ഷെ അത് ദാവീദിനെ അഫക്റ്റ് ചെയ്യുക, അത് തൻ്റെ തൻ്റെ ജീവിതത്തെ അത് ബാധിക്കുന്നതായിട്ടാണ് അവർ പറയുന്നത്. നമുക്കങ്ങനെ ഉണ്ടാകാറുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കുക. അതാണ് നീതിയുള്ളൊരു മനസ്സിൻ്റെ, ഒരു നല്ല മനസാക്ഷി ഉണ്ടെങ്കിൽ അങ്ങനെ സംഭവിക്കും. ഇന്ന് മനസാക്ഷി മരവിച്ചു പോയ ജീവിതങ്ങളൊക്കെ പറയത്തില്ലേ, ചെയ്യുന്ന ഓരോ പ്രവർത്തികൾ, ഓ സ്വന്തം കൂടപ്പിറപ്പുകളോട് അല്ലെങ്കിൽ സ്വന്തം മാതാപിതാക്കളോട് എല്ലാം ഓരോ പത്ര പത്രവാർത്ത മുഖേനയും സോഷ്യൽ മീഡിയാസിൽ കൂടെയൊക്കെ നമ്മൾ കേൾക്കുന്ന വാർത്തകൾ, അയ്യോ അതെല്ലാം കേട്ട് കേട്ട് സർവ്വസാധാരണമായി. ഒരാളെ ഒരാൾക്കൊന്നെന്ന് പറഞ്ഞാലൊന്നും ഒന്നും ഒരു വാർത്ത വാർത്തയല്ലാതെയായേ തീർന്നു. സർവ്വസാധാരണമായി ഇങ്ങനെ നടക്കുന്നു ഓരോന്നോരോ. ദൈവമേ, ഇതിൻ്റെ മധ്യത്തിൽ നീതിയുള്ള ഒരു ഹൃദയം തരണമേ, ഒരു നല്ല മനസ്സാക്ഷി തരണമേ എന്ന് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദൈവസ്നേഹം നിറഞ്ഞ, ദൈവിക നീതി നിറഞ്ഞ, ദൈവിക പ്രമാണങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സത്യഹൃദയം എനിക്ക് തരണമേ എന്ന് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. ഇവിടെ പറയുകയാണ്, നിന്റെ വചനം അതിവിശുദ്ധമാകുന്നു, അതുകൊണ്ട് അടിയന് അത് പ്രിയമാകുന്നു. ദൈവത്തിൻ്റെ വചനം അതിവിശുദ്ധമാണെന്ന് പറയുന്നത്. ഉരുക്കി ഏഴ് പ്രാവശ്യം ശുദ്ധി ചെയ്ത വെള്ളിയോട് സമം. അത് പൊന്നിനേക്കാൾ തങ്കത്തേക്കാൾ വിലയേറിയതായെന്നപോലെ പൊന്നിനും തങ്കത്തിലും അത് വിലമതിക്കപ്പെട്ടവയാണത്. ഈ തനി തങ്കം എത്ര നാളൊരു ഗ്ലാസ് വെച്ച് അത് ശുദ്ധിയായി തന്നെ ഇരിക്കുമെന്ന് പറയുന്ന പോലെ, ആ തീയിലിട്ടാൽ അതിൻ്റെ അശുദ്ധിയെല്ലാം മാറി മാറി അത് ശുദ്ധീകരണം പ്രാപിക്കുന്നത് പോലെ പൂർണ്ണമായി, അല്ലേ? ഹൺഡ്രഡ് ഇരുപത്തിനാല് ക്യാരറ്റ് ഗോൾഡ് എന്നൊക്കെ പറയും, നയൻറ്റി നയൻ പെർസെൻറ്റേജ് എന്നൊക്കെ ഇങ്ങനെ പരസ്യങ്ങളിലൊക്കെ കാണും. അപ്പോഴും ഹൺഡ്രഡ് പെർസെൻറ്റേജ് അവിടെ വരുന്നില്ല. അല്ലെങ്കിൽ കിട്ടുന്ന ഇന്ന് കാണുന്ന തങ്ക സ്വർണത്തിലൊക്കെ എന്തോ അതിനോട് ആഡ് ചെയ്തിട്ടാണ് അതിന് ആ ബലം ഉണ്ടാകുവാനൊക്കെ ചെയ്യുന്നത്. ഇവിടെ തനി തങ്കമായി, അതായത് അതിവിശുദ്ധമായി ദൈവത്തിൻ്റെ പ്രമാണങ്ങളോട് കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് അടിയനത് പ്രിയമാകുന്നു. ഞാൻ അല്പനും നിന്ദിതനുമാകുന്നു, എങ്കിലും ഞാൻ നിന്റെ പ്രമാണങ്ങൾ മറക്കുന്നില്ല. ഇത് ദാവീദിൻ്റെ ഒരു ഫ്രേസാണ്. ഇവിടെ പറയും, ഞാൻ അല്പനും നിന്ദിതനുമാകുന്നു, ഞാൻ ഉന്നതനും ഉയർന്നിരിക്കുന്നതിനുമാകും. ദൈവം പറയുമ്പോൾ ആ ദൈവത്തിൻ്റെ മഹത്വം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പറയും, അയ്യോ ഞാൻ നിൻ അല്പനും നിന്ദിതനുമാകുന്നു പറയുന്നുണ്ട്. നാൽപ്പത്തൊന്നാം സങ്കീർത്തനത്തിലേക്ക് വരുമ്പോൾ നാൽപ്പതാം സങ്കീർത്തനം അതിൻ്റെ അവസാനം പതിനാറും പതിനേഴിലേക്ക് അവിടെ വരുമ്പോൾ, ഞാനോ എളിയവനും ദരിദ്രനുമാകുന്നു, എങ്കിലും കർത്താവിനെ വിചാരിക്കുന്നു. അതാണ് ഒരു ദൈവത്തിൻ്റെ ആശ്രയമെന്ന് പറയുന്നത്. ഞാൻ എന്തുമായിക്കൊള്ളട്ടെ, ഞാൻ ആയിരിക്കുന്ന പ്രകാരം ദൈവസന്നിധിയിൽ എളിമപ്പെടുമ്പോൾ എന്നെ കാണുന്ന, എന്നെ സ്നേഹിക്കുന്ന, എനിക്ക് വേണ്ടി കരുതുന്ന ഒരു നല്ല ദൈവം. ഞാനോ എളിയവനും ദരിദ്രനുമാകുന്നു, എങ്കിലും കർത്താവിനെ വിചാരിക്കുന്നു എന്ന് പറഞ്ഞ ദാവീദ് ഇവിടെ പറയുകയാണ്, ഞാൻ അല്പനും നിന്ദിതനുമാകുന്നു. ഞാൻ അല്പനാണ്, നിന്ദിതനാണ്, മറ്റുള്ളവർ എന്നെ നിന്ദിക്കുന്നുണ്ട്, എങ്കിലും ഞാൻ നിന്റെ പ്രമാണങ്ങൾ മറക്കുന്നില്ല. മറ്റത് കർത്താവ് എന്നെ വിചാരിക്കുന്നു എന്ന് പറയാ, ഇവിടെ ദൈവിക പ്രമാണങ്ങളെ ഞാൻ മറക്കുന്നില്ല എന്ന് ദാവീദും പറയുകയാണ്.
നിന്റെ നീതി ശാശ്വത നീതിയും നിന്റെ ന്യായപ്രമാണം സത്യവുമാകുന്നു. നീതി, ശാശ്വത നീതി. ശാശ്വതമായ പല കാര്യങ്ങൾ ദൈവം പറഞ്ഞിട്ടുണ്ട്. ശാശ്വത ഭവനം, മനുഷ്യൻ തൻ്റെ ശാശ്വത ഭവനത്തിലേക്ക് പോകും. ഇവിടെയൊന്നും ശാശ്വതമല്ല കേട്ടോ. ശാശ്വത ഭവനത്തിലേക്ക് പോകുമെന്നാണ് പറയുന്നത്. ശാശ്വതമായ പാർപ്പിടം അല്ലേ നമുക്ക് സ്വർഗത്തിലുണ്ട് എന്നറിഞ്ഞ് അതിൽ ശാശ്വതമായത്. ഇവിടെയെല്ലാം നശ്വരമായതാണ് ശാശ്വതമായത്. നീതി ശാശ്വത നീതിയും നിന്റെ ന്യായപ്രമാണം സത്യവുമാകുന്നു. കഷ്ടവും സങ്കടവും എന്നെ പിടിച്ചിരിക്കുന്നെങ്കിലും നിന്റെ കൽപ്പനകൾ എന്റെ പ്രമോദമാകുന്നു. കഷ്ടവും സങ്കടവും എന്നെ പിടിച്ചിരിക്കുക എങ്കിലും നിന്റെ കൽപ്പനകൾ എൻ്റെ പ്രമോദമാകുന്നു. ദാവീദ് പലപ്പോഴും പറയുന്നതാണ്, എൻ്റെ കഷ്ട ഈ നിന്റെ ചട്ടങ്ങൾ എനിക്ക് ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എൻ്റെ കഷ്ടത നശിച്ചു പോയേനെ. ഈ ദൈവത്തിൻ്റെ വചനം ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ കഷ്ടതയെ നശിച്ചു പോയേനെ എന്ന് പറയാണ്. ദൈവവചനമാണ് അനേകരുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ, വേദനകളിൽ, ദുഃഖത്തിൻ്റെ രോഗക്കിടക്കയിൽ എല്ലാം അവരെ പ്രചോദിപ്പിച്ചതും അവരെ അനുഗ്രഹിച്ചതും ആനന്ദിപ്പിച്ചതും അവർക്ക് പ്രത്യാശ നൽകിയതും അവർക്ക് സൗഖ്യമേകിയതും എല്ലാം ദൈവത്തിൻ്റെ തിരുവെഴുത്തുകളാണ്. അത് ദാവീദ് ബാല്യം മുതൽ തൻ്റെ ജീവിതത്തിൽ അത് സ്വന്തമാക്കിയിരുന്നു. തീമോത്തിയോസിനോട് പറയുമ്പോൾ പറയ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, ബാല്യം മുതൽ നീ കേട്ടും പഠിച്ചു ഗ്രഹിച്ചു. ബാല്യം മുതൽ തിരുവെഴുത്ത് പഠിക്കാൻ തീമോത്തിയോസിന് ഭാഗ്യം ലഭിച്ചു. യഹൂദ അവിടെ ബാലന്മാ ബാല്യത്തിൽ തന്നെ അത് അഭ്യസിപ്പിക്കുകയാണ്. ഇന്നത്തെ തലമുറയൊക്കെ ആ ഒരു അഭ്യസനം കിട്ടിയിരുന്നെങ്കിൽ അതില്ലാത്തിടത്തോളം കാലം ഭയമാണ്, എപ്പോഴാണ് ഏതിലാണ് അവർ മാറിപ്പോകുന്നതെന്ന്. മറ്റതൊരു അടിസ്ഥാനം അല്ലെങ്കിൽ ഒരു കടിഞ്ഞാണിട്ട കുതിരയെ പോലെ അവരിൽ ദൈവിക പ്രമാണങ്ങൾ അവരെ വഴി നടത്തുമായിരുന്നു. എന്നത് ഇവിടെയാക്കി തീർക്കട്ടെ. ഇവിടെ പറയാണ്, ഇത് കഷ്ടവും സങ്കടവും എന്നെ പിടിച്ചിരിക്കുന്നെങ്കിലും നിൻ്റെ കൽപ്പനകൾ എൻ്റെ പ്രമോദമാകുന്നു. നിൻ്റെ സാക്ഷ്യങ്ങൾ എന്നേക്കും നീതിയുള്ളവ. ഞാൻ ജീവിച്ചിരിക്കേണ്ടതിന് എനിക്ക് ബുദ്ധി നൽകണമേ. നിൻ്റെ സാക്ഷ്യങ്ങൾ എന്നേക്ക് നീതിയുള്ളവ. ഞാൻ ജീവിച്ചിരിക്കേണ്ടതിന് എനിക്ക് ബുദ്ധി നൽകണമേ. പ്രിയരെ, ജീവിച്ചിരിക്കേണ്ടത് ബുദ്ധിയോടെ ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ലൂക്കോസ് സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായത്തിലൊരു മനുഷ്യനെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെ ദ്രവ്യാഗ്രഹിയായ ഒരു മനുഷ്യൻ, അവൻ അവിടെ പറയാണ്, ഒരുത്തന് സമൃദ്ധി ഉണ്ടായാലും, പതിനഞ്ചാമത്തെ വാക്യം, അവൻ്റെ വസ്തുവകയല്ല അവൻ്റെ ജീവൻ ആധാരമായിരിക്കുന്നത്. എന്നിട്ട് കർത്താവ് ഒരു ഉപമ പറയാണ്, ധനവാനായൊരു മനുഷ്യൻ, അവൻ്റെ ഭൂമി നന്നായി വിളഞ്ഞു. അപ്പോൾ അവൻ, ഞാൻ എന്ത് ചെയ്യേണ്ടു, എൻ്റെ വിളവ് കൂട്ടിവെക്കാൻ സ്ഥലം പോരാ എന്നെ ഉള്ളിൽ വിചാരിച്ച് പിന്നെ അവൻ പറയും, ഞാനിത് ചെയ്യും, എൻ്റെ കളപ്പുരകളെ പൊളിച്ച് അധികം വലിയവ പണിത് എൻ്റെ വിളവും വസ്തുവകയും എല്ലാം അതിൽ കൂട്ടിവെക്കും. എന്നിട്ട് എന്നോട് തന്നെ, നിനക്ക് ഏറിയ ആണ്ടുകൾക്ക് മതിയായ അനവധി വസ്തുവക സ്വരൂപിച്ചിരിക്കുന്നു, ആശ്വസിക്കുക, തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക എന്ന് പറയും. ദൈവമോ അവനോട്, മൂഢ, ഈ രാത്രിയിൽ നിന്റെ പ്രാണനെ നിന്നോട് ചോദിക്കും, പിന്നെ നീ ഒരുക്കി വെച്ചത് ആർക്കാകുമെന്ന് പറഞ്ഞു. ദൈവവിഷയമായി സമ്പന്നനാകാതെ തനിക്ക് തന്നെ നിക്ഷേപിക്കുന്ന ഒരു കാര്യം ഇങ്ങനെയാകുന്നു. ഇവിടെ ഇവൻ ലോകപ്രകാരം നോക്കുമ്പോൾ ബുദ്ധിമാനാണ്. അവൻ നല്ലപോലെ കൃഷി ചെയ്തു, അതൊന്നും തെറ്റല്ല, അതെല്ലാം വിളഞ്ഞു, നല്ല വിളവൊക്കെ കൂട്ടി വെക്കാൻ സ്ഥലം പോരാന്ന് പറഞ്ഞിട്ട് അവൻ അതിന് പാണ്ടികശാല പണിയുകയാണ്, സ്റ്റോർ ഹൗസസ് പണിയുകയാണ്. എന്നിട്ട് അവൻ തന്നോട് തന്നെ പറയും, ഞാനത് കൂട്ടി വയ്ക്കും, ഏറിയ ആണ്ട് കൊണ്ട് തിന്നുക, കുടിക്കുക, ആശ്വസിക്കുക, ആനന്ദിക്കുക. അത് പൗലോസ് അപ്പോസ്തലന്റെ വാക്കുകൾ, അത് എപ്പിക്യൂരിയൻ ചിന്താഗതിയാണെന്ന് പറയും. ഒരു വാക്യം കൂടെ അവിടെ ചേർത്ത് പറയുന്നുണ്ട്, നാളെ നാം ചാകുമല്ലോ എന്നാ പറയുന്നത്. നാളെ ചാകുമെന്ന നാളത്തേക്ക് നീട്ടി വെക്കുകയാണ്. മനുഷ്യൻ്റെ ആയുസ് പ്രകാരമുള്ളത് ഓരോ ദിവസവും ദൈവം തരുന്നത് ഫ്രഷായി ദൈവകരങ്ങളിൽ സമർപ്പിക്കണം. ഇന്ന് ഞാൻ എൻ്റെ ദൈവത്തോടു കൂടെ, നാളുകൾ എൻ്റെ ദൈവത്തിൻ്റെ കരങ്ങളിലിരിക്കുന്നു. അങ്ങനെ ബുദ്ധിയോടെ ചെയ്യുന്നത്. എന്നാൽ ഈ മനുഷ്യനെ ദൈവം വിളിക്കുന്നത് മൂഢ, ഇന്നു രാത്രി, ടുഡേ, ടുനൈറ്റ്, ഇന്നു രാത്രി നിന്റെ പ്രാണൻ നിന്നോട് ചോദിച്ചാൽ നീ ഒരുക്കി വെച്ചത് ആർക്കാകും? ദൈവവിഷയമായി സമ്പന്നനാകാതെ തനിക്ക് തന്നെ നിക്ഷേപിക്കുന്നവൻ്റെ കാര്യം ഇതാന്ന് പറയുന്നത്. അവൻ തന്നോട് തന്നെ പറയുന്നത്. പലരെക്കുറിച്ചും കർത്താവ് പറയുമ്പോൾ ആ പരീശന്റെയും ചുങ്കക്കാരൻ്റെയും പ്രാർത്ഥനയിൽ പരീശൻ തന്നോട് തന്നെ പറയുക. അവൻ പ്രാർത്ഥിക്കാൻ ദൈവത്തിൻ്റെ മുമ്പിൽ ദേവാലയത്തിൽ ചെന്നിട്ട്, പക്ഷെ അവൻ തന്നോട് തന്നെ പറയുക, കർത്താവെ ഞാൻ രണ്ടു വട്ടം ഉപവസിക്കുന്നു, കിട്ടുന്നതിലൊക്കെ പതാരം കൊടുക്കുന്നു, ഈ പരീശൻ ചുങ്കക്കാരനെ പോലെയും അല്ലായോ ഞാൻ നിന്നെ വാഴ്ത്തുന്നെന്ന് പറയാം. പ്രിയ, നമ്മൾ ചിന്തിക്കുക, ബുദ്ധിയോടെ ദൈവത്തിങ്കിലേക്ക് നോക്കി. ദാവീദ് ദൈവത്തിങ്കിലേക്ക് നോക്കി തൻ്റെ എളിമ മനസ്സിലായി. ഞാൻ എളിയവനും ദരിദ്രനുമാണെന്ന് പറഞ്ഞു, ഞാൻ നിന്ദിതനും അല്പനുമാണെന്ന് പറഞ്ഞു. നമ്മുടെ ആ ഒരു എളിമ അല്ലേ, അവിടെ ദൈവം പ്രസാദിക്കും. നമുക്ക് നമ്മളെ തന്നെ വിനയപ്പെടുത്താം. ദൈവിക നന്മകൾ കൊണ്ട് നിറയപ്പെടാൻ ദൈവ ബുദ്ധിയുള്ള ബുദ്ധി തരണമേ കർത്താവേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നന്ദിയോടെ ഞങ്ങളങ്ങനെ സ്തുതിക്കുന്നപ്പാ. ലോകത്തിൽ നിങ്ങൾ ജീവിക്കും ലോകപ്രകാരം ബുദ്ധിമാന്മാരായിരിക്കാതെ അപ്പാ ദൈവിക പ്രവാ ദൈവപ്രകാരമായി ബുദ്ധിയുള്ളവരായി, നീതിബോധമുള്ളവരായി, ദൈവിക പ്രമാണങ്ങളിൽ ആനന്ദിക്കുന്നവരായി, ദൈവ ഇഷ്ടം ചെയ്യുന്നവരായി ഞങ്ങളെ അവിടെ നിന്ന് മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. ക്രൂശിൽ തൻ്റെ ജീവൻ ഞങ്ങൾക്ക് വേണ്ടി മറുവിലയായി ഞങ്ങൾ വീണ്ടെടുത്ത യേശുവെ, ഞങ്ങൾ നിൻ്റെ തൃക്കരങ്ങളിലേക്ക് ഞങ്ങൾ ഞങ്ങളേക്കുള്ളതിനെ ഭരമേൽപ്പിക്കുന്നു. അവിടെ നിങ്ങളെ സൂക്ഷിക്കണമേ. തിരുനാമം ഞങ്ങൾ കൂടെ മഹത്വപ്പെടുത്തണമേ. പിതാവിനും പുത്രനെയും പരിശുദ്ധാത്മാവും മഹത്വപ്പെടുവാനായിട്ട് തന്നെ. ആമേൻ.
വാക്കുകളില്ലാതെ മാറത്തടിച്ചു കേണ ചുങ്കക്കാരൻ പോ കേണിടുന്നു ഞാനും പാപിയാം എന്നോട് കൃപ തോന്നണമേ, എൻ പാപങ്ങളെല്ലാം പൊറുത്തിടണേ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നിൻ ദയ എന്നേക്കുമുള്ളതല്ലോ, നിൻ കൃപയ്ക്കായി ഞാൻ യാചിക്കുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നിൻ ദയ എന്നേക്കുമുള്ളതല്ലോ.